ഹായ് ഹലോ നമസ്കാരം. സ്നേഹക്കൂട്ടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar ഇലേക്ക് സ്വാഗതം. അങ്ങേ അങ്ങനെ ഇന്ദ്രന്റെ പ്ലാനുകളെല്ലാം പിഴയ്ക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇന്ദ്രൻ വിചാരിച്ചു, ഇപ്പം സാധാരണ അങ്ങനെയാണല്ലോ, നമ്മൾ എന്ത് തെറ്റ് ചെയ്താലും നമ്മൾ വിചാരിക്കും ആരും പിടിക്കത്തില്ല, നമ്മൾ തന്നെ വിജയിച്ച് മുന്നേറും എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു നിമിഷത്തിലായിരിക്കും നമുക്ക് പിടിവീഴാൻ വേണ്ടിയിട്ട് പോകുന്നത്, ആ ഒരു തെറ്റുകൾക്കുള്ള ശിക്ഷ നമുക്ക് കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ഇന്ദ്രന്റെയും കാര്യം. ഇന്ദ്രൻ വിചാരിച്ചു ഒരുപാട് തെറ്റുകൾ ഇന്ദ്രൻ ചെയ്തു, അപ്പോൾ ആരും പിടിക്കത്തില്ല, പിടിക്കപ്പെടത്തില്ല, അല്ലെങ്കിൽ താൻ വിജയിക്കും എന്നൊക്കെ വിചാരിച്ചുവെങ്കിലും അവസാനം ഇന്ദ്രന് പൂട്ട് വീഴാൻ വേണ്ടിയിട്ട് പോവുകയാണ്. വീഴുമ്പോൾ എല്ലാ സൈഡിൽ നിന്നും ഒരുമിച്ചായിരിക്കും ഇന്ദ്രന് പൂട്ട് വീഴുന്നത്. എന്താണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇന്ദ്രൻ ഇപ്പോൾ ഒരുപാട് തെറ്റുകൾ ചെയ്തല്ലോ, പല്ലവിയെ ഒരുപാട് ഉപദ്രവിച്ചു. ഇപ്പോ പല്ലവിയോടും സേതുവിനോടുമുള്ള അതേ ഒരു ദേഷ്യം തന്നെയാണ് ലക്ഷ്മിയെ വെച്ച് ഇന്ദ്രൻ കളിച്ചത്. അവസാനം ലക്ഷ്മിയുടെ ഏറ്റവും വലിയൊരു ശത്രുവായിട്ട് സേതു മാറി. ഋതുവിന്റെ ജീവിതം തകർത്തു. ഇപ്പോ രാജലക്ഷ്മി വീണ്ടും കൂട്ടുപിടിക്കാനായിട്ട് ഇന്ദ്രൻ ശ്രമിക്കുവാണ്. അച്ചു പക്ഷേ രാജലക്ഷ്മിക്കാണെങ്കിൽ ഇന്ദ്രനെക്കാളും ഇപ്പോൾ വിശ്വനോടും പാറുവിനോടുമാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കാരണം തനിക്ക് ഒരു ആപത്ത് വന്നാലും അവരെ കാണത്തുള്ളൂ എന്ന് രാജലക്ഷ്മി മനസ്സിലാക്കി. അപ്പോ പാറുവിനെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരമ്മ, പാറുവിനെ ചേർത്ത് പിടിക്കുന്ന ഒരമ്മ. അങ്ങനെ ഇരിക്കുമ്പോൾ പാറുവിന്റെ വീട്ടിലേക്ക് പാറുവിന് ഇപ്പോൾ അമ്മയെ കാണണം, വീട്ടുകാരെ കാണണം എന്നൊക്കെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിലേക്ക് കാണ അവരെ കാണാനായിട്ടാണ് പാറു പോകാനായിട്ടിരുന്നത്. അങ്ങനെ പക്ഷേ രാജലക്ഷ്മി സമ്മതിക്കുമോ, രാജലക്ഷ്മി വിടുമോ എന്നുള്ള ഒരു പേടിയുണ്ടായിരുന്നു. എന്നാൽ അമ്മ തന്നെ സമ്മതിച്ച സ്ഥിതിക്ക് ഇപ്പോൾ വിശ്വനും പാറുവും രാജലക്ഷ്മിയും കൂടി പോകാനായിട്ട് ഇറങ്ങി നിൽക്കുവാണ്. വിശ്വനോ വിശ്വൻ പാറുവിനോട് പറയുന്നുണ്ട്, അമ്മയുടെ ഈ ഒരു മാറ്റം ഒരുപാട് അത്ഭുതപ്പെടുത്തുന്നത് തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവർ വന്നത്. അങ്ങനെ അവർ കാറിൽ കയറി പോകാനായിട്ട് തയ്യാറാകുന്ന ആ സമയത്ത് തന്നെയാണ് ഇന്ദ്രൻ അവിടേക്ക് വന്നത്. ഇന്ദ്രൻ വന്നുടനെ തന്നെ രാജലക്ഷ്മിയോട് ഒന്നും ചോദിക്കാതെ രാജലക്ഷ്മിയുടെ കൈയും പിടിച്ച് പറയുകയാണ്, അമ്മേ വാ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞ് രാജലക്ഷ്മി പിടിച്ചു വലിച്ച് അകത്തോട്ട് പോകാനായിട്ട് നോക്കുമ്പോൾ രാജലക്ഷ്മി പറഞ്ഞു, നീ ഇന്ദ്ര നീ വിട്, ഞങ്ങള് ഇപ്പൊ ഒരു സ്ഥലത്തേക്ക് പോകാനായിട്ട് നിൽക്കുവാണ്, നിനക്കിപ്പോ അർജന്റ് കാര്യം പറയാനായിട്ട് ആണ് നീ വന്നതെന്നല്ലേ പറഞ്ഞേ, പക്ഷേ അതിനേക്കാൾ അർജന്റ് കാര്യത്തിനാണ് ഞങ്ങൾ പോകുന്നത്, അപ്പോ നീ പോയിട്ട് പിന്നെ വാ എന്ന് രാജലക്ഷ്മി പറഞ്ഞു. മാത്രമല്ല, നീ ഇനി അടുത്ത് വരുമ്പോ എന്തെങ്കിലും ഊരാ കുടുക്കിലോ എന്തെങ്കിലും ഊരാക്കുടുക്കുണ്ടാക്കിയിട്ടാണ് നീ ഇങ്ങോട്ടേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ ദയവ് ഇത് വരരുതേ, എനിക്ക് ജയിലിൽ പോയി കിടക്കാനായിട്ട് എനിക്ക് പറ്റത്തില്ല, എനിക്കിതിന്റെ പിറകെ നടക്കാനൊന്നും പറ്റത്തില്ല, അതുകൊണ്ട് എന്ത് നേരായിട്ടുള്ള കാര്യങ്ങൾ പറയാനാണെങ്കിൽ മാത്രം വന്നാൽ മതിയെന്നും നീ പോയിട്ട് പിന്നെ വരാനായിട്ടും രാജലക്ഷ്മി ആവശ്യപ്പെട്ടു. എന്നാൽ അത് പറ്റത്തില്ല, എനിക്ക് കുറച്ച് അത്യാവശ്യപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്, അതുകൊണ്ട് ഇപ്പൊ തന്നെ സംസാരിക്കണമെന്ന് പറയുമ്പോൾ രാജലക്ഷ്മി പറഞ്ഞു, പറ്റത്തില്ല, ഞങ്ങൾ അത്യാവശ്യമായിട്ടൊരു കാര്യ സ്ഥലത്ത് പോകുകയാണ്. എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ എഴുത്തുപുര വീട്ടിലേക്കാണെന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഇന്ദ്രന്റെ സ്വഭാവം മാറി. നിങ്ങൾക്കെന്താ നാണമില്ലേ? ആ പല്ലവി എത്രത്തോളം എന്നെ ഉപദ്രവിച്ചതാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആ പല്ലവിയുടെ അമ്മയും അച്ഛനെയും കാണാനായിട്ട് പോവാൻ നിങ്ങൾക്ക് നാണമില്ലേ എന്ന് രാജലക്ഷ്മിയോട് ചോദിക്കുകയും പാറുവിന്റെ നേർക്ക് കൈ ചൂണ്ടിയിട്ട് നീയാണ് എൻ്റെ അമ്മയുടെ തലയിൽ ഒരുപാട് കാര്യങ്ങൾ കുത്തിത്തിരിപ്പുണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതെന്നും ഇന്ദ്രൻ പറഞ്ഞു. എന്നാൽ ഇതെല്ലാം കേട്ട് ദേഷ്യം വന്ന പാറു പറയുകയാണ്, നിങ്ങൾക്ക് അവരെ എൻ്റെ അമ്മയും അച്ഛനെയും കാണാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കണ്ട. എൻ്റെ അമ്മയും അച്ഛനെയും നോക്കാനോ അല്ലെങ്കിൽ അവരോട് സംസാരിക്കാനോ അവരെ കാണാനോ ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ നിങ്ങളുടെ അമ്മ, അതായത് എൻ്റെ അമ്മായിയമ്മയുടെ ചെവിയിൽ വേദമോതി ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സ് മാറ്റുന്നത് ഞാനല്ല, നിങ്ങളുടെ സ്വഭാവം കൊണ്ടാണ് ഇങ്ങനെ ആകുന്നതെന്നും പാറു പറഞ്ഞു. അങ്ങനെ പാറുവിന് നേരെ ഇന്ദ്രൻ പറയുവാണ്, നീ മിണ്ടാതിരുന്നോ, ഇല്ലെന്നുണ്ടെങ്കിൽ നിന്റെ ഞാൻ നിന്നെ ചവിട്ടിയെടുത്ത് എറിയുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിക്കുകയും അങ്ങനെ അതിൽ വിശ്വൻ ഇടപെടുകയും അങ്ങനെ വിശ്വനും ഇന്ദ്രനും തമ്മിൽ ചെറിയൊരു തർക്കങ്ങളുണ്ടായി. രാജലക്ഷ്മി ഒരു വിധത്തിൽ പിടിച്ചു മാറ്റി. എന്നാൽ പിന്നെയും പാറുവിന്റെ കഴുത്തിൽ കയറി പിടിച്ച് പാറുവിനെ കൊല്ലാനായിട്ട് നോക്കിയപ്പോൾ രാജലക്ഷ്മി ഇന്ദ്രനെ പിടിച്ച് മാറ്റിയതിനു ശേഷം കരണം പൊട്ടിച്ചൊരു അടി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ മേലാൽ എന്റെ മക്കളുടെ ദേഹത്ത് തൊട്ടാൽ എന്റെ സ്വഭാവം മാറിപ്പോകും. ഇനി നീ ഈ വീട്ടിലോട്ട് വന്നു പോകരുത്. വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ എങ്ങനെയായിരിക്കും പ്രതികരിക്ക പ്രതികരിക്കുക എന്നെനിക്ക് പറയാൻ പറ്റത്തില്ല. നീ ഞാൻ വിചാരിച്ചു നീ ജനിച്ച അന്ന് മുതൽ എനിക്ക് ഒരുപാട് പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. എങ്കിലും നീ നന്നാകുമെന്നും നിന്റെ കയ്യിൽ ഒരു ഗ്ലാ നിന്റെ കയ്യിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാനെങ്കിലും എനിക്ക് പറ്റുമെന്ന് ഞാൻ വിചാരിച്ചു. അതുകൊണ്ട് തന്നെയാണ് നിന്റെ കൊള്ളരുതായ്മകൾക്കെല്ലാം ഞാൻ കൂട്ടുനിന്നത്. പക്ഷേ നീ എപ്പോഴും നിന്നെ മാത്രമേ സ്നേഹിക്കത്തുള്ളൂ, നീ മറ്റുള്ളവരെ കാര്യങ്ങളൊന്നും ചിന്തിക്കാറില്ല എന്നും അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കലും ഞാൻ നിന്നെ സ്നേഹിക്കത്തില്ല, നീ ഇന്ന് തന്നെ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം, ഇനി മേലാൽ വന്നു പോകരുതെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്ദ്രനെ ഇറക്കി വിട്ടിട്ട് രാജലക്ഷ്മി പാറുവും വിശ്വനും കൂടി കാറിൽ കയറി നേരെ എഴുത്തുപുര വീട്ടിലേക്ക് പോയി. ഇന്ദ്രന് അവിടെയും ചുവട് പിഴച്ചു. തന്റെ അമ്മ തനിക്ക് എപ്പോഴും തനിക്കൊപ്പം എപ്പോഴും ഉണ്ടാകുമെന്ന് വിചാരിച്ച ഇന്ദ്രന് അവിടെയും ഒരു തെറ്റുപറ്റി. ഒരിക്കലും ഇങ്ങോട്ട് തന്നെ എല്ലാം കിട്ടണമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. എന്തെങ്കിലുമൊക്കെ അമ്മയ്ക്ക് അങ്ങോട്ടും സ്നേഹം കൊടുത്താൽ മാത്രമേ ആ സ്നേഹം തിരിച്ചു കിട്ടത്തുള്ളൂ എന്ന് ഇന്ദ്രൻ പഠിക്കണമായിരുന്നു. അങ്ങനെ ആ ഒരു പ്രശ്നങ്ങൾ അവിടെ രൂക്ഷമാകുമ്പോൾ ഇന്ദ്രൻ കാരണം സേതു ഒരുപാട് അനുഭവിക്കുകയാണ്. രാവിലെ തന്നെ ലക്ഷ്മി ഭയങ്കര ദേഷ്യത്തിലാണ്. ദേഷ്യത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സേതു ആണ് ഈ ഒരു പ്രശ്നങ്ങൾക്കെല്ലാം കാരണമെന്ന് ലക്ഷ്മി ഒരുപാട് വിശ്വസിച്ചു. പക്ഷേ മൂർത്തിയെ വിളിച്ചിട്ട് അത് ശരിയാണോ തെറ്റാണോ, വേണു പറഞ്ഞത് ശരിയാണോ എന്നൊക്കെ അന്വേഷിക്കാനായിട്ട് ലക്ഷ്മി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനിടയിലാണ് പല്ലവി വന്നിട്ട് ലക്ഷ്മിയെ എല്ലാവരും വിളിക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് താഴേക്ക് വരാനായിട്ട് ആവശ്യപ്പെട്ടത്. എന്നാൽ തലവേദനയാണെന്ന് പറഞ്ഞപ്പോൾ പല്ലവി താഴെ പോയി ഇതേ കാര്യങ്ങൾ എല്ലാവരോടും പറഞ്ഞു. എന്നാൽ ലക്ഷ്മി ഞങ്ങൾ വന്നിട്ട് ഇതുവരെ ഒന്നും വന്നില്ലല്ലോ, എന്ന് പൂർണിമ സങ്കടം പറഞ്ഞപ്പോൾ സേതു തന്നെ അമ്മയെ പോയി വിളിച്ചു. എന്നാൽ എനിക്ക് തലവേദനയാണെന്ന് ഞാൻ ഒരു വട്ടം പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ എന്നെ ശല്യം ചെയ്യുന്നതെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടപ്പോൾ ശരി അമ്മ കിടന്നോളൂ, ഞാൻ ശല്യം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് സേതു താഴേക്ക് പോയി. താഴെ പോയതിനു ശേഷം ഉച്ചയ്ക്ക് സദ്യക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സദ്യയെല്ലാം റെഡിയായി. ഇതിനിടയിൽ ലക്ഷ്മിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ജ്യൂസ്, തലവേദനയ്ക്ക് വേണ്ടിയിട്ട് അമ്മ ഒന്നും കഴിക്കാത്തതല്ലേ, അതുകൊണ്ട് അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കുവാണെന്ന് സേതു പറഞ്ഞു. അപ്പൊ അത് കേട്ടപ്പോൾ പൂർണിമയ്ക്ക് സങ്കടം തോന്നി. ലക്ഷ്മിക്ക് മാത്രം അല്ലെങ്കിൽ ലക്ഷ്മിയുടെ കാര്യങ്ങൾ മാത്രം അന്വേഷിക്കും, ഈ അമ്മ ഒറ്റപ്പെട്ടു പോയോ എന്നുള്ള ഒരു സങ്കടമായിരുന്നു. എന്നാൽ സേതു ജ്യൂസ് എടുത്തോണ്ട് പോയതിന് പിന്നാലെ പല്ലവി തന്നെ പറയുന്നുണ്ട്, ഒരിക്കലും ലക്ഷ്മി അമ്മയെ മാത്രം സേതുവേട്ടൻ സ്നേഹിക്കത്തില്ലല്ലോ, അമ്മയും സേതുവേട്ടന്റെ സ്വന്തം അമ്മ തന്നെയല്ലേ എന്ന് പറഞ്ഞ് ജ്യൂസൊക്കെ കൊടുത്ത് പൂർണിമയുടെ ആ ഒരു സങ്കടമൊക്കെ മാറ്റി. എന്നാൽ ജ്യൂസും കൊണ്ട് നേരെ സേതു ലക്ഷ്മിയുടെ അടുത്തേക്ക് പോയി. എന്നിട്ട് ജ്യൂസ് കൊടുത്തു. എന്നാൽ അപ്പോഴും ലക്ഷ്മി ദേഷ്യത്തോടു കൂടി പറയുകയാണ്, എനിക്ക് ജ്യൂസ് വേണ്ട, ഒന്നും വേണ്ട, എനിക്ക് തലവേദനയാണെന്ന് പറഞ്ഞില്ലേ, പിന്നെ എന്തിനാ ഇങ്ങനെ ശല്യം ചെയ്യുന്നതെന്ന് സേതുവിനോട് ലക്ഷ്മി ചോദിച്ചു. എന്നാൽ അമ്മയ്ക്ക് തലവേദനയല്ലേ, അമ്മ ജ്യൂസ് കുടിക്ക്. അപ്പോൾ പെട്ടെന്ന് ലക്ഷ്മിക്ക് ഒരു കോള് വന്നപ്പോൾ നീ പോ, എനിക്കൊരു അർജന്റ് കോളുണ്ട്. എന്നാൽ അമ്മയെ തലവേദനയല്ലേ, ഫോണിൽ ഒരുപാട് സംസാരിക്ക സംസാരിക്കണ്ട എന്ന് പറയുമ്പോഴും വീണ്ടും വീണ്ടും ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ലക്ഷ്മി. അങ്ങനെ സങ്കടത്തോടു കൂടി സേതു പുറത്തേക്ക് ഇറങ്ങി പോയി. ആ പോയതിന് പിന്നാലെയാണ് മൂർത്തി ലക്ഷ്മിയെ വിളിച്ചത്. വിളിച്ചതിന് ശേഷം മാനസി ഇന്റർനാഷണൽ ഹോട്ടലിൽ സേതു ചെന്നിരുന്നു എന്നും അവിടെ റൂം എടുത്തതും സേതു ആണെന്നും പിന്നെ മയൂരിയുടെ പയ്യന്റെ വീട്ടുകാരോട് സേതു മാധവനാണ് സത്യങ്ങൾ തുറന്നു പറഞ്ഞതെന്നും മൂർത്തി പറഞ്ഞതോടുകൂടി ലക്ഷ്മിയുടെ ആ ഒരു ദേഷ്യം വീണ്ടും കൂടിയിരിക്കുകയാണ്. സേതുവിനെ തകർക്കണം എന്നൊരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഇനി ലക്ഷ്മിക്ക്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? സ്വന്തം മകൻ തന്നെ ശത്രുവായിട്ട് മാറിയിരിക്കുകയാണ്. എന്നാൽ സത്യം തെളിയിക്കാനായിട്ട് സേതുവിന് സാധിക്കുമോ? ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. ഇനി എന്തായാലും ഇന്ദ്രന് എട്ടിന്റെ പണിയായിരിക്കും. നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് നമുക്ക് കണ്ടറിയാം.